എടാ എടാ എടാ, ഒന്ന് നിക്കുവാ. എടാ, എനക്കൊരു കല്യാണത്തിന് കൊണ്ടുവരുന്നത്, എന്റെ വണ്ടി ഒന്ന് എനിക്ക് തരുമോ?
ഇല്ലടാ, തരൂല. നിന്നെ പോലുള്ളവർക്കില്ല എന്റെ വണ്ടി കൊടുത്താൽ എന്റെ വണ്ടി കംപ്ലൈന്റ് ആവും. പോയി പുതിയ വണ്ടി വാങ്ങടാ ദരിദ്രവാസി. എന്റെ മുന്നിൽ നിന്ന് മാറടാ, ഞാൻ എന്റെ വണ്ടി എടുത്ത് പോയിട്ട്. പോയി പുതിയ വണ്ടി വാങ്ങടാ ദരിദ്രവാസി. എന്റെ മുന്നിൽ നിന്ന് മാറടാ, ഞാൻ എന്റെ വണ്ടി എടുത്ത് പോയിട്ട്.
എടാ എടാ, എടാ, എന്താണ് പ്രശ്നം? കീഴട കീഴട അവിടുന്ന്. എന്താണ് പ്രശ്നം? നീ എന്നാ അവിടുന്ന് ചാവാൻ നോക്കല?
എനിക്ക് ജീവിതമേ മടുത്തു. എനിക്ക് ജോലിയില്ലാത്തതിന്റെയും പണമില്ലാത്തതിന്റെയും പേരിൽ എല്ലാവരും എന്നെ കളിയാക്കുന്നു.
ജീവിതം ഒന്നല്ലേ ഉള്ളൂ കൂട്ടുകാരാ. നിനക്കൊരു ചായക്കടയിൽ ജോലി ഞാൻ തരാം, നീ എന്റെ കൂടെ വാ. നീ ഇവിടെ ജോലി ചെയ്തു, ഞാൻ വൈകുന്നേരം വരാം.
ഓക്കെ ഏട്ടാ.
എടാ, നീ ഇവിടെയാണോ ജോലി ചെയ്യുന്നത് ഇപ്പോ? നീ ജോലി ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. നീ എന്റെ അത്ര പണക്കാരനൊന്നും ഒരിക്കലും ആവാൻ പോകുന്നില്ല. ഏതായാലും നീ ഒരു ചായ എടുക്ക്.
ആ, ഞാൻ ചായ എടുക്കാം, നീ അവിടെ ഇരിക്ക്. ഇതാ ചായ. കടി എന്തെങ്കിലും വേണോ?
അനക്ക് നിന്റെ കടിയൊന്നും വേണ്ട.
എടാ, കച്ചവടമൊക്കെ എങ്ങനെ പോന്നേ?
കച്ചവടമൊക്കെ കുഴപ്പമില്ല കേട്ടോ.
എന്നാ നീ എനക്കൊരു ചായ എടുക്ക്.
ഇന്നാട്ടാ ചായ. ഏട്ടാ, എന്നാ ശരി, ഞാൻ പോട്ടെ. ഈ കാറിലും ചളിയാന്ന്, ഒന്ന് വേഗം കഴുകിയിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. ഉഫ്, വല്ലാത്ത പൊടി തന്നെ.
A few moments later.
ഏ, വേഗം വീട്ടിലെത്തണം. വണ്ടിക്ക് ചെറിയൊരു ബ്രേക്ക് കുറവുണ്ട്, വേഗം പോകാം. ഏ, ഇത് മറ്റവനല്ലേ? ഒന്ന് ചോദിച്ചിട്ട് പോകാം.
എടാ, അന്നെ അവിടം വരെ ഒന്ന് ഡ്രോപ്പ് ആക്കുവോ?
എടാ, നിന്നെ പോലത്തെ ആൾക്കാർ നിന്നെ വണ്ടി കയറ്റാറില്ല. നീ പണ്ടെന്നെ എന്തോ പറഞ്ഞിട്ടായിരുന്നു, മറന്നുപോയോ?
ഒന്ന് ക്ഷമിക്കടാ, പ്ലീസടാ, അന്നെ അവിടം വരെ ആക്കടാ.
എടാ, ഇപ്പൊ കണ്ടാടാ എന്റെ വണ്ടി. പിന്നെ നിന്റെ വണ്ടി എന്ത് പറ്റിയടാ?
വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, ഒന്ന് കേറ്റ് പ്ലീസടാ, ഒന്ന് കേറ്റടാ പ്ലീസ്.
നിന്നെ പോലെയുള്ളവർക്ക് ഈ അവസ്ഥ വരണടാ. അപ്പൊ ശരിയടാ.